നമസ്കാരം. ഒഡീഷ സ്വദേശിയുമായി കഞ്ചാവ് കൈമാറ്റ ഇടപാടിൽ ഏർപ്പെട്ടയാളെ തിരുവല്ല പോലീസ് പിടികൂടി. ഒഡീഷ സ്വദേശിയായ അജിത് ചിഞ്ചണിയിൽ നിന്നും 14 കിലോയിലധികം കഞ്ചാവ് പിടികൂടിയ കേസിൽ ഇയാളുമായി കഞ്ചാവിന്റെ കൈമാറ്റ ഇടപാടിൽ ഏർപ്പെട്ട ഇരവിപേരൂർ വള്ളംകുളം കോഴിമല അനുഭവൻ വീട്ടിൽ സിപ്ലി എന്ന സുധീഷാണ് അറസ്റ്റിലായത്. ചങ്ങനാശ്ശേരി ഭാഗത്തു നിന്നാണ് ഇയാളെ തിരുവല്ല പോലീസ് കസ്റ്റഡിയിലെടുത്തത്. 2019-ൽ തിരുവല്ല പോലീസ് രജിസ്റ്റർ ചെയ്ത മോഷണ കേസിലും കഴിഞ്ഞ വർഷം രജിസ്റ്റർ ചെയ്ത കഞ്ചാവ് കേസിലും ഇയാൾ പ്രതിയാണ്. തിരുവല്ല കാട്ടുകര റോഡിൽ കെഎസ്ആർടിസിക്ക് സമീപം വെച്ചാണ് ഒഡീഷ സ്വദേശിയെ 14 കിലോയിലധികം കഞ്ചാവുമായി ഡാൻസാഫ് സംഘവും തിരുവല്ല പോലീസും ചേർന്ന് പിടികൂടിയത്. രണ്ട് ബാഗുകളിലായി മാസ്കിംഗ് ടേപ്പ് ചുറ്റി ഒളിപ്പിച്ച നിലയിൽ ഏഴ് പൊതികളിലായിട്ടാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. ദിവസങ്ങളായി ഇയാൾ ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു. തിരുവല്ലയിലുള്ള ഒരാൾക്ക് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്ന് പ്രതി ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. ഇയാളുടെ ഫോണിൽ XXX2 എന്ന കഞ്ചാവ് കൊടുക്കേണ്ട ആളിന്റെ ഫോൺ നമ്പർ സേവ് ചെയ്തിട്ടുള്ളതായും ഫോട്ടോ വാട്സപ്പിൽ അയച്ചു കിട്ടിയതായും പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തിയിരുന്നു. കഞ്ചാവിന്റെ തുക അയച്ചു കൊടുക്കേണ്ട നമ്പർ XXX2 താമസിക്കുന്ന ലോഡ്ജിന്റെ വിവരങ്ങളും ലഭ്യമാക്കിയിരുന്നതായും പോലീസിനോട് പറഞ്ഞിരുന്നു. തുടർന്ന് ഇയാൾ പറഞ്ഞ ഫോൺ നമ്പറിന്റെ ഉടമയായ സ്ത്രീയെ തിരിച്ചറിയുകയും അന്വേഷണം നടത്തുകയും ചെയ്തു. ഇവരെപ്പറ്റി നടത്തിയ അന്വേഷണത്തിൽ ഈ ഫോൺ നമ്പർ ഉപയോഗിക്കുന്നത് ഭർത്താവായ സുധീഷാണെന്ന് വെളിപ്പെടുകയായിരുന്നു. പിന്നീട് കൂടുതലായി നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ മുമ്പും വേറെ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ബോധ്യപ്പെട്ടത്. പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ നീക്കത്തിൽ രാത്രി തന്നെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യുകയും ഫോൺ പരിശോധിക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രതി കുറ്റം സമ്മതിച്ചു. പോലീസ് ഇൻസ്പെക്ടർ എസ് സന്തോഷിന്റെ നേതൃത്വത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു. SI G Unnikrishnan, grade SI Sanil, probation SI Jaimon, ASI Vineeth, ACPമാരായ സുശീൽ കുമാർ, ഷാനവാസ് എന്നിവരാണ് തിരുവല്ല പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. സ്ഥിരം കഞ്ചാവ് വാഹകനാണ് ഒന്നാം പ്രതി. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇയാൾ ഒഡീഷയിൽ നിന്നും തിരുവല്ലയിലെത്തി ടൂറിസ്റ്റ് ഹോമിൽ താമസിക്കുകയും പ്രാദേശിക കച്ചവടക്കാരുമായി ബന്ധപ്പെട്ടതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ വിതരണത്തിന് എത്തിച്ചതാണ് കഞ്ചാവെന്നും ചോദ്യം ചെയ്യലിൽ പ്രതി സമ്മതിച്ചു. ഒഡീഷയിൽ നിന്നും ട്രെയിനിൽ ചെങ്ങന്നൂരെത്തിയ ശേഷം ബസ്സിൽ തിരുവല്ലയിൽ നിന്നും ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ചുകൊണ്ട് ചെറുകിട കച്ചവടക്കാർക്ക് വിൽക്കുകയാണ് ഇയാളുടെ പതിവ്. ഇത്തവണയും ഇങ്ങനെ ഉദ്ദേശിച്ചാണ് വന്നത്. എന്നാൽ വിവരം രഹസ്യമായി മനസ്സിലാക്കിയ പോലീസ് സംഘം ഇയാൾക്ക് വേണ്ടി വല വിരിച്ച് കാത്തുനിന്നു. തിരുവല്ല ടൗണിലെ ലോഡ്ജിൽ മുറിയെടുത്ത് തങ്ങി കച്ചവടം ഉറപ്പാക്കാൻ തീരുമാനിച്ചെത്തിയ ഇയാൾ പക്ഷേ ഡാൻസാഫ് സംഘവും തിരുവല്ല പോലീസും ചേർന്നൊരുക്കിയ വലയിൽ വീഴുകയായിരുന്നു. വിശദമായ അന്വേഷണം തുടരുകയാണെന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.